Hi friends, welcome to my YouTube channel. അപ്പം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി പേരയില പറിക്കാൻ ഇറങ്ങി ഇറക്കമാണ് കേട്ടോ. അപ്പോഴാണ് തോന്നിയത് ഒരു വ്ളോഗ് പോലെ അങ്ങ് ചെയ്താലോ എന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, കാരണം ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഇതിനകത്തങ്ങ് ഇൻക്ലൂഡ് ചെയ്തേക്കാമെന്ന് കരുതി കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നലെ ഞാൻ ഫുൾ പോച്ചപ്പുറയും ക്ലീനാക്കും ഒക്കെ ആയിരുന്നു. മുറ്റം, ഫ്രണ്ടിലത്തെ മുറ്റം എല്ലാം ക്ലീനാക്കിയിട്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ സ്വർഗം. ഇപ്പം ഇതാണ് ഞങ്ങളുടെ സ്വർഗം കേട്ടോ. അപ്പോൾ അമൽച്ചൻ്റെ ബേബി ഇവിടെ കിടപ്പുണ്ട്. ഞാൻ കുറച്ച് ചെടിയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പേര കേട്ടോ. ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്. അപ്പം അത് കിണറിൻ്റെ ചുറ്റിനും ഞാൻ തുളസി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് ആവശ്യം തുളസി വേണമല്ലോ, അത്യാവശ്യമാണല്ലോ. അതായത് ചുറ്റിനും തുളസി, ഇങ്ങനെ നല്ലപോലെ കല്ലറ കുല്ലറ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഇതൊരു പടർപ്പ് പോലെ പടരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കത്തെ കളയൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞാണ്. അപ്പം കുരുപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു ഗാർഡൻ. ഇതൊക്കെയല്ലേ എൻ്റെ സ്വർഗം. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഇതാ. അങ്ങനെ ചെടികളൊക്കെ നട്ടു. അതായത് ഈ സൈഡിലത്തെ ഇവിടെയൊക്കെ അതേ റോഡ് പോലെയൊക്കെ ആക്കി വഴിയൊക്കെ വെട്ടി തെളിച്ചപ്പോഴത്തേനും നല്ല ഭംഗിയായി കേട്ടോ. എപ്പോഴും കാടായിരുന്നു, പാമ്പും ഒക്കെ വരുമായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പാമ്പ് വന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? ഇതാ കുരുപ്പ് ഇവിടെ കിടപ്പുണ്ട്, അവളിവിടെ കിടന്നോളും. അപ്പോൾ അതെ ഇപ്പത്തെ സൈഡും മുറ്റമെല്ലാം നീറ്റാട്ടോ. ഇന്നലെ ഞാൻ ഫുള്ള് ഫ്രണ്ടിലത്തെ ചെറിയ ചെറിയ കളകളൊക്കെ പറിക്കാനുണ്ടായിരുന്നു, അതെല്ലാം പറിച്ചു. ചെടിയൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സമയത്തൊക്കെ മാറ്റി മാറ്റി വെക്കും കേട്ടോ. ദാ ഇതാണ്, ഇത് ഹാങ് ചെയ്ത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരു പോട്ട് കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അതങ്ങോട്ട് കിളുക്കണില്ല, അതിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഷീറ്റ് വലിച്ച് വണ്ടി ഇടാൻ വേണ്ടി ഷീറ്റ് വലിച്ച് കിട്ടിയോണ്ടേ വെയിലങ്ങോട്ട് ശരിയാവുന്നില്ല. ചുറ്റിനും റബ്ബറായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മേളുവശത്തെ റബ്ബറൊക്കെ വെട്ടി പുതിയ റബ്ബർ നട്ടിട്ടുണ്ട്. പിന്നെ കുരുപ്പ് ഇവിടെ ഇങ്ങനെ വായി നോക്കുന്നതുകൊണ്ട് പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടില്ല. അപ്പം അതാ കുരുപ്പിനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇരുത്തിയില്ലെങ്കിലുണ്ടല്ലോ അവൾ വേറെ പൂച്ച കാണുമ്പം അതിനെ ഇവിടുന്ന് നാട് കടത്താൻ ഓടിക്കും. അതുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോയി കാട് പോലെയൊക്കെ. അപ്പം പോയ ആൾ വരാൻ ഭയങ്കര മടിച്ചിയാണ്. വരും, പക്ഷെങ്കിൽ എനിക്കവളെ കാണാതിരുന്നാൽ ഒരു സമാധാനമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് അവിടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അവൾ കുറച്ച് കഴിയുമ്പോൾ അകത്തോട്ട് കയറി വരാനാണ് അകത്തോട്ട് കയറി വരും. അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. വലുതായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, വലിയ പണിയൊന്നുമില്ലല്ലോ. ആണ് ഞാൻ വെച്ചതിരി വെച്ചേക്കുന്നത്. TV recharge ചെയ്തിട്ടില്ല, അതുകൊണ്ട് TV ഓണല്ല. ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ TV നോക്കാറേ ഇല്ല. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഫ്രെയിമാണ് ഇത്. അമൽച്ചനൊക്കെ തന്നതാണ്. ഇവിടെ ഞാനൊരു സാമ്പ്രാണി കത്തിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം പാടായതിന് അതിനെ മറയ്ക്കാൻ അമലി വരച്ച പടമാണ്. ഞാൻ പിന്നെ അതിനെ ഒന്ന് ചുമ്മാ ഒന്ന് കളർ ചെയ്തു. പിന്നെ തെറിവിളി കേട്ടോണ്ട് ഞാനതങ്ങ് നിർത്തി. അത് പിന്നെ ചെയ്തോളും, അമൽച്ചനത് ക്ലിയർ ചെയ്തോളും. പിന്നെ വേറെ പണിയൊന്നും ഇല്ല, എല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. മുറിയിൽ എനിക്കൊന്ന് തയ്ക്കാനുണ്ട് ഇന്നെനിക്കൊരു ബ്ലൗസ് തയ്ക്കാനുണ്ട്. അപ്പം അതിൻ്റെ ലൈനിങ് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അത് തയ്ക്കണം. തയ്യലിൻ്റെ ഇതാണ് ലൈനിങ്
കണ്ണു
ഹലോ, നൂല് വാങ്ങിച്ചെന്നാണ് പറഞ്ഞത്, പക്ഷെങ്കിൽ നൂല് ഇതിലില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. നൂലും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ലൈനിങ്ങും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഞാനൊരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ സാവകാശം, ധൃതിയില്ലാത്ത കൊടുക്കേണ്ടത്. അപ്പം ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ തയ്ച്ച് വെച്ചതുണ്ട് അത്. അപ്പോൾ ഈ ഒരു ഏരിയയിലോട്ട് ഇനിയും കട്ടിങ്ങിന് സമയമാകുമ്പോൾ വന്നാൽ മതി, അല്ലാണ്ട് ഈ മുറിയിലോട്ട് വരേണ്ട ഒരാവശ്യമില്ല. അപ്പം നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് പോകാം. ജനൽ തുറന്നിട്ടേക്കാം, ഇച്ചിരി വായുവും വെളിച്ചം കയറട്ടെ. കുരിപ്പ് ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്, നമുക്ക് ജനലൊക്കെ തുറന്നിടാം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നാലും നല്ല രസമാണ് കേട്ടോ. ഇപ്പം എന്താ മറ്റേ ശബരിമല സീസൺ ആയതുകൊണ്ട് എപ്പോഴും അമ്പലത്തിൽ ഭയങ്കര പ്രാർത്ഥനയൊക്കെ കേട്ടോ. അപ്പോൾ ഇനി പോയി ഫുഡിനുള്ള കാര്യങ്ങൾ നോക്കാം. കുപ്പേ, കുരുപ്പേ, കുരുപ്പേ, അവിടെ ഇന്നാണ് കേട്ടോ. അമ്മ എന്നെ ഇടയ്ക്ക് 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 നോക്കും. ആരും അവിടെ ഉണ്ടല്ലോ, ആരും ആരുണി നോച്ചുവാണോ? അപ്പം ഇനി ഞാൻ അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഞാൻ കുക്കറിലടിച്ച് ജസ്റ്റ് പെട്ടെന്ന് എടുക്കത്തേ ഉള്ളൂ കേട്ടോ. എൻ്റെ അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനെ ഒന്ന് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കും, പിന്നെ ഇതാക്കി വയ്ക്കും. പിന്നെ ഞാൻ വൈകിട്ട് എനിക്ക് ചായക്ക് പകരം കുറച്ച് റാഗി ഇട്ടിട്ടുണ്ട്. ഞാൻ റാഗി കുറുക്കാക്കി കുടിക്കും, ഒന്നും ഇടത്തില്ല, റാഗി കുറുക്ക് മാത്രം കുടിക്കും. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചു. ഇനി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടും. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും മെയിന് ഞാൻ വെളിയിലിറങ്ങിയത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെടുത്തൊന്ന് വയ്ക്കാം. ഒന്നുമില്ലേലും വെള്ളം കൂടി ഇവിടെ നടക്കും. ശരിക്കും ഞാൻ കറിവേപ്പില എടുക്കാനാണ് പോയത്, ചില കറിവേപ്പില ഇല്ലല്ലോ, പേരയില എടുക്കാനാണ് പോയത്. അപ്പോഴാണ് ഓർത്തത് ഒരു വ്ളോഗ് പോലെ ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ പേരയില ഇടും കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ തുളസിയൊക്കെ ഇടാം, പക്ഷെ തുളസിയൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് പറിച്ച കാന്താരിയും അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്ന പച്ചമുളകും ഉണ്ട്. അപ്പം ഞാൻ കാന്താരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റംസിന് ഇടാൻ പോകുന്നത്, ഐറ്റമിന് ഇടാൻ പോകുന്നത്. അപ്പോൾ നോക്കണ്ട, ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്, അടച്ചേക്കാം. അപ്പോൾ തേങ്ങ എടുത്ത് വെളിയിൽ വയ്ക്കാൻ, തണുത്തിരിക്കുമല്ലേ. അപ്പം തേങ്ങ എടുത്ത് വെളിയിൽ വെച്ചു. അപ്പം നമുക്ക് ആദ്യം അരി കഴുകി കുക്കറിലിട്ട് സെറ്റാക്കാം. കുക്കർ കഴുകി കമത്തി വെച്ചേക്കും. അതിനകത്തോട്ട് അരി കഴുകി സെറ്റാക്കാം. ഇവിടെ വെട്ടമുള്ളത് ഞാൻ ലൈറ്റ് ഇടാറില്ല കേട്ടോ പൊതുവെ.
അരി കഴുകുന്ന വെള്ളം ഞാൻ കളയാറില്ല, സൂക്ഷിച്ച് എടുക്കും. കുത്തരിയാട്ടോ, കുത്തരിയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വെള്ളരിച്ചോറൊന്നും എനിക്ക് വലിയ പ്രിയമില്ല. അതുകൊണ്ട് അരി കഴുകി ആ വെള്ളം നമുക്ക് കൊണ്ട് ചെടിക്ക് ഒഴിച്ചു. എൻ്റെ മമ്മി ഉണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മമ്മി പണ്ടേ എന്നെ കൊണ്ട് അരി കഴുകിച്ചിട്ടുണ്ട്. ഞാൻ അരി കളയുന്ന കരുതി എന്നെ കൊണ്ട് അരി കഴുകിക്കത്തില്ല. അരി കഴുകിയാൽ, ഞാൻ അരി കഴുകിയാൽ പകുതി അരിയും വെളിയിലായിരിക്കും. മമ്മി ഇങ്ങനെ അരി കഴുകിയിട്ട് അന്ന് എത്ര മൂന്നാഴി 4 ഗ്ലാസ് അരി 5 ഗ്ലാസ് അരിയൊക്കെ എല്ലാവർക്കും വേണ്ടി. ഞങ്ങൾക്കായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചോറ് വയ്ക്കുന്നുണ്ട്, തൽക്കാലം ഒരു ഗ്ലാസ് അരി ഇട്ടേക്കുന്നത്. എന്നിട്ട് മമ്മി അത് ഇങ്ങനെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് അതിലിങ്ങനെ കുരിശ് വരച്ച് 3 തവണ കുരിശ് വരയ്ക്കും. എന്നിട്ട് ഒരുപാട് ഇങ്ങനെ ഭക്ഷണം അന്നുള്ള ആഹാരം കിട്ടണേന്നൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു, ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഞാനും വലുതാകുമ്പോൾ അങ്ങനെയൊക്കെ ഇടുമെന്ന്. പക്ഷെ ചില സമയത്ത് ഞാൻ ഓർക്കാറ് പോലും ഇല്ല കേട്ടോ. അരി ഇങ്ങനെ കുതിർത്ത് വയ്ക്കും, ചിലപ്പോൾ പച്ചയായിരിക്കും എടുത്ത് വെക്കുന്നത്. റൈസ് കുക്കറിൽ വെക്കുവാണെങ്കിൽ അത് കഴുകി നേരെ ഇങ്ങ് എടുത്ത് വെക്കുമല്ലേ, ഇടാനൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ചോറ് വെക്കൽ കുറവാണ് ഇവിടെ, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പം ഞാൻ വെള്ളം ഇടുന്ന ഒരു ഗ്ലാസ് അരി വെച്ചു, അതിനകത്ത് ഈ 2 അരി ഇട്ടു. പിന്നെ ഞാൻ കൂടുതലും ഇരുനാഴി അരിയൊക്കെ ആയിരുന്നു. നേരത്തെ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇരുനാഴി അരിയായിരുന്നു ഇടുന്നത്. ഇപ്പോൾ ദേ ഈ ഒരു ലെവലിൽ 2 പോയിൻറ്റ് കാണുന്നത് ആ കുനുപ്പിൻ്റെ അവിടെ വരെയാണ് ഞാൻ സാധാരണ അന്നും വെള്ളം ഒഴിച്ചത്, ഇന്നും വെള്ളം ഒഴിക്കുന്നത്. അത്രയും വെള്ളം വേണ്ടായിരിക്കും, പക്ഷെ ഞാൻ അത്രയും ഒഴിക്കും. കാരണം നല്ല വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അപ്പം നമുക്കിനി കുക്കർ എടുത്ത് വെച്ച് അടയ്ക്കാം. വീട്ടിൽ കുക്കറിൻ്റെ ഉപയോഗം ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുക്കറിൻ്റെ ഒരു പരിപാടി അറിയത്തില്ല. പക്ഷെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കുക്കർ എങ്ങനെ അടയ്ക്കുന്നതെന്ന് പോലും പഠിച്ചത്. അപ്പം ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഇതും കൂടി ഇട്ട് വേവിക്കാൻ വെക്കാം. ഞാനൊരു ജലപിശാചാണ് കേട്ടോ, കാരണം എനിക്ക് വെള്ളം അതിനൊരു കണക്കില്ല. ഞാൻ ഇഷ്ടം പോണൊക്കെ വെള്ളം ഉപയോഗിക്കും. പക്ഷെങ്കിൽ അമ്മാതിരി വെള്ളം എനിക്ക് വേണം, വെള്ളമില്ലാതെ എനിക്ക് പറ്റത്തില്ല. നമുക്കിപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇടതാ വാക്ക് കേട്ടോ. എനിക്ക് ഇടത് കയ്യിലാണ്, എനിക്കും എൻ്റെ മമ്മിക്കും ഇടത് വാക്കാണ്. എൻ്റെ മമ്മിക്ക് എൻ്റെ ചേട്ടനൊക്കെ ഇടത് വാക്കാണ്. എനിക്ക് ഇടതാണ് വാക്ക്, ഇടത് കൈയാണ് വാക്ക്. റൈറ്റ് ഹാൻഡും കൊണ്ട് എനിക്കൊന്നും ബാലൻസ് ചെയ്യാൻ അത്രയ്ക്കങ്ങോട്ട് അറിയത്തില്ല. അപ്പം ഇതിടുന്നതിന് മുന്നേ കുരുപ്പിനെ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അച്ചച്ചി പൊന്നേ അവൾ അനങ്ങിയാൽ എനിക്കറിയാൻ പറ്റും. അച്ചച്ചി പൊന്നെ കസേര കയറിയിരുന്നോ, കസേര കയറിയിരുന്നോ? ബൗബോ പൊന്നെ ഉണ്ടല്ലോ. ഓയ്യോ കച്ചു കസേര കയറിയിരുന്നോ, കസേര കയറ്, കയറി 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 കസേര കയറ്. ആ അമ്മയുടെ പൊന്നെ ബൗബോ പൊന്നെ എന്നാ ചെയ്യും, അമ്മ തന്നെയല്ലേ ഉള്ളൂ. കസേര കയറിക്കോ, അകത്ത് വരുവാനോ? എന്നാ ബാ. ആ പോര് പോര്. ആ അമ്മ തന്നെ ഉള്ളതുകൊണ്ട് അമ്മയുടെ പൊണ്ണിനെ കസേര മണിയിലിരിക്കുന്ന അമ്മയ്ക്ക് ബസ്സമ്മ. ആ തന്നെ എൻ്റെ പെണ്ണിനെ എടുത്തുമ്പോൾ അമ്മ അങ്ങ് ഓടും. അവിടെ ഉള്ളി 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 പൊളിച്ച ഉള്ളിട്ട് വളിയാ, ഉള്ളിട്ട് വളി. ആ എവിടെ പോവാ പൊന്നെ, എവിടെ പോവാ? എന്നിട്ട് ഇവിടെ കയറിയിരുന്നോ? എന്നിട്ട് ഇതേ കയറിയിരുന്നോ? ഇവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ. കഥ അടച്ചേക്കട്ടെ അമ്മ. കഥ അടച്ചില്ലെങ്കിൽ ഞാൻ കുരുപ്പിൻ്റെ പുറകിൽ തന്നെ നടക്കേണ്ടി വരും. എടി ശുപ്പിട് പെണ്ണ്, അമ്മയുടെ ശുപ്പിട് പെണ്ണ്, ഇതുപോലെ വിടട്ടെ അമ്മ. അവളിരുന്ന് തന്നോളൂ, അവൾക്കൊരു ഇറിറ്റേഷനും ഇല്ല. അവൾ അമ്മയുടെ സുന്ദരി പെണ്ണ. ശുണ്ടരി ചെടുക്കണ വാസങ്ങ അമ്മയുടെ പെണ്ണ, അമ്മയുടെ അച്ചാച്ചിയുടെ സ്വത്ത്. അപ്പോൾ അവളെ അഴിച്ചിതായി. അവളിനി ആ വേണ്ട അപ്പം വേണ്ട, വെള്ളം കുച്ചും. പിന്നെ അവൾ അലമാരി കയറി മേളിൽ കയറി കിടന്നോളും. ഒക്കെ മണിക്ക് പോവാണ്. കയറിക്കോ. പൊന്നു കയറി കിടന്നോ. അച്ഛൻ പോണ അമ്മ പൊന്നു കയറി കിടന്നോ. പോ കയറിക്കോ. അമ്മ ഒന്നും പറയത്തില്ല. പൊന്നു അമ്മ കയറി, അമ്മ പൊന്നു, അമ്മ ഒന്ന് ആ പോയിക്കോ. അമ്മ വിളിച്ചാമേ, അമ്മ താഴെ വരുമ്പോൾ വിളിക്കാമേ. അപ്പാപ്പ ഉണ്ടാക്കിയിട്ട് വിളിക്കാം. പൊന്നൊക്കെ മണി. ആ അവളിനി ആ പെട്ടിയുടെ മേളിൽ കയറി കിടന്നോളും. കയറി ടക്ക് ടക്ക് രണ്ട് ചോറ് ചൊറിഞ്ഞ് അതിനകത്ത് കിടന്നോളും. അപ്പോൾ നമുക്കത് ഈ ഉരുളക്കിഴങ്ങിനെ നമുക്ക് ഇച്ചിരി സ്ക്വയറിലല്ലേ കട്ട് ചെയ്തത്. അപ്പം ഇത്തിരി വെള്ളം വെച്ചു. ഇതിന് വെള്ളം കൂടുതലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആവൂ, വെള്ളം വെച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പ്. ഞാൻ വെളിച്ചെണ്ണ വെളിയിൽ കൊണ്ട് വെച്ചതാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉറുമ്പ് കയറിയേ. എൻ്റെ അടപ്പ് വലിയ മുറുക്ക് വന്നുള്ളതല്ല. അപ്പോൾ ഉപ്പ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി അറിയാത്തതാരല്ലേ. ഉപ്പിട്ടു. Then ഇവിടെ മുളക് പൊടിയാണ് കേട്ടോ, നല്ല ഫ്രഷ് മുളക് പൊടിയാണ്, നല്ല മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി ഇത്ര വേണം, വേണ്ടായിരിക്കും, നല്ലിട്ടേക്കാം. ഇത്രയും മുളക് പൊടി ഇട്ടു. ഒരു കാൽ സ്പൂണാന്ന് തോന്നുന്നത്. ഇതിങ്ങനെ വെച്ചു. ഞാനിനി ഒരു പ്ലേറ്റ് എടുക്കും. നമുക്കിതിനെ കത്തിക്കാം കേട്ടോ. ഇനി മെയിൻ അടുപ്പ് കത്തിക്കാം. ആവും, എല്ലാം ഒറ്റക്കൈയിലാണ്. അപ്പം അടുപ്പ് കത്തിച്ചു. ഇതിനെങ്ങനെ വെച്ചു. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. മുളക് പൊടിയൊക്കെ ഉണ്ട് ഇവിടെ തന്നെ കേട്ടോ. മുളക് പൊടിയുണ്ട്. നമുക്ക് സവാള ഇപ്പോഴേ അരിഞ്ഞിടണ്ട, കാരണം പിന്നെ അരിഞ്ഞിട്ടാൽ മതി. ഇതിൻ്റെ സവാള, അയ്യോ പച്ചമുളക് വേണ്ട, എന്നാലും കിടക്കട്ടല്ലേ ഒരു ഭംഗിക്ക്. ഒന്ന് തിളയ്ക്കണം. ഓഫ് ചെയ്ത് ഇതാ ഈ ഒരു പൊസിഷനിലോട്ട് എടുത്ത് വെക്കണം. ആദ്യം കൊണ്ട് ഈ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് വരാം. നമുക്കിത് ചെടിക്ക് കൊണ്ട് ഒഴിക്കാം. ഇത്ര വെള്ളം വേണ്ടായിരുന്നു, നമുക്ക് തുറന്ന് വെച്ചാൽ പറ്റിക്കും. ചൂട് കൂട്ടി വെച്ചപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമയമെല്ലാം പറ്റും, ഡ്രൈ ആയിട്ടിരിക്കണം. ഇത് തണുത്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് മുപ്പിക്കുവാണെങ്കിൽ പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. ചൂടോടെ നമ്മളിപ്പോൾ എണ്ണയിലോട്ട് ഇടുവാണെങ്കിൽ ഇത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് മീൻസ് ഇങ്ങനെ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വെള്ളം വറ്റി കേട്ടോ.
ചപ്പാത്തി, കരിഞ്ഞ ചപ്പാത്തി, അതുകൊണ്ട് ആരും തിന്നില്ല. പട്ടി വരാണെ കൊടുക്കാം. അപ്പം ഇതിങ്ങനെ ഇനി ഒന്ന് ആറിക്കോട്ടെ. പിന്നെ കഴിക്കുന്നതിന് കുറച്ച് മുന്നേ എല്ലാം സെറ്റാകുമ്പോഴത്തേന് ഇതായാൽ മതിയല്ലോ. പിന്നെ ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ അതിനകത്ത് ഇടാനുള്ള ഐറ്റംസാണിത് കേട്ടോ. നമുക്ക് പോയി നമ്മളൊരു സാധനം സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അത് പറിച്ചുകൊണ്ട് വരാം. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ കളയുന്നത് തെങ്ങിന് ഇതിൻ്റെ ചുവട്ടിലാണ്. ഇതിന് എന്താ കറിവേപ്പിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ട് ചേമ്പും തണ്ട്, അതാണ് ഞാനിന്ന് വയ്ക്കാൻ പോകുന്നത്. അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റുന്ന ചേമ്പും തണ്ടാണ്. അപ്പം ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ ചേമ്പന്തണ്ട് തോരൻ വയ്ക്കുന്ന വീഡിയോ ഞാൻ വേറൊരു ഇതായിട്ടിടാമേ, കാരണം നമുക്ക് ഒത്തിരി ലെങ്തായി പോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാവത്തില്ലേ.
ദൈവമേ, അങ്ങനെ ഒരു തണ്ട് കട്ട് ചെയ്തു. ഒരു തണ്ടും കൊണ്ട് ഒന്നും നടക്കത്തില്ല എന്ന് തോന്നുന്നു, ആർക്കറിയാം. രണ്ടാമത്തെ തണ്ടൂടെ കട്ട് ചെയ്യാം. മാമനോടൊന്നും തോന്നല്ലേ മക്കളെ. അയ്യോ, അങ്ങനെ രണ്ട് തണ്ട് കട്ട് ചെയ്ത്. രണ്ട് തണ്ട് മതിയായിരിക്കും അല്ലേ? ഒരു തണ്ട് കൂടെ എടുക്കണോ? കിടക്കട്ടെ, കിളുത്തോളുമായിരിക്കുമല്ലോ അല്ലേ. ഇതിനകത്ത് പിന്നെ കായ ഉണ്ടാകുമോ എന്ന് എനിക്കറിയണ്ട. അതുകൊണ്ട് അവിടെ ഒരു തണ്ടൂടെ ഞാൻ എടുത്ത് കളഞ്ഞത്. ഇവിടെ നിന്ന് പോച്ച പറിച്ച് പോച്ച പറിച്ച് ഞാൻ അങ്ങോട്ടിട്ടു. എനിക്കറിയത്തില്ലല്ലോ ഇതിനകത്ത് ഏത് ചേമ്പാ നല്ലതെന്ന്. അപ്പോൾ ഈ ചേമ്പ് 3 തണ്ട് ഞാൻ ചേമ്പ് എടുത്തു. ബട്ട് നമുക്ക് ഇല വേണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇല കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇല വേണ്ട കേട്ടോ, ഞങ്ങൾക്ക് ഇല വേണ്ട, ചൊറിയുവാ. അങ്ങനെ 3 തണ്ട് ചേമ്പെടുത്തു. എന്താ ചേമ്പ് ഞാൻ എടുത്തു. ഇതിനകത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ബാക്കി കാണിച്ചു തരാം. ചൊറിയത്തില്ലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാത്തിനും ഞാൻ കയ്യിൽ ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് പോയി കൃഷി ചെയ്യാം. രണ്ട് കൊണ്ട് വെച്ചു. വെള്ളം അപ്പം തന്നെ തിളച്ചായിരുന്നു. അപ്പം വെള്ളത്തെ ഇറക്കി വെക്കണം. വെള്ളം ഇറക്കി വെച്ചു.
ചേമ്പന്തണ്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞതാ ഇതുപോലെ എടുത്ത
ചേമ്പ് അരിഞ്ഞ് പിഴിഞ്ഞെടുത്തു. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ എടുക്കാം കേട്ടോ.
അങ്ങനെ ചേമ്പിന് ചേരുവകളെല്ലാം ചേർത്ത് അടുപ്പയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനെങ്ങനെയാണ് ചേമ്പന്തണ്ട് തോരൻ വയ്ക്കുന്നതെന്നുള്ള എൻ്റെ സ്പെഷ്യൽ രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അതാകുമ്പം ഇതിൻ്റെ കൂടെ ആകുമ്പോൾ ആ കുഴഞ്ഞു പോകത്തില്ലല്ലോ. ഇതിനി ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചായിരുന്നു. അപ്പം ഞാനിനി അതിനെ ഒന്ന് മെഴുക്ക് പുരട്ടാമെന്ന് കരുതി എണ്ണ ഒഴിച്ചു. അതുപോലെ സവോളയും പച്ചമുളകില്ലേ, പച്ചമുളക് ഇട്ടു. മറ്റേ കാശ്മീരി ചില്ലിയാണ്, വലിയ എരിയൊന്നുമില്ല. പിന്നെ എനിക്ക് വലിയ എരിയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് വെച്ചിട്ട് അപ്പത്തേന് ഇനിയും പണി കഴിഞ്ഞു. ഇനി വേറെ ഒന്നും ഉണ്ടാക്കണില്ല. ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം കൂടെ ഒന്ന് കഴുകി വെക്കുക.
കഴുകി വെച്ചതിന് ശേഷം പോയി കുളിക്കുക, കുളിച്ചിട്ട് കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ പരിപാടി ഇനിയൊന്നുമില്ല. ഓൾറെഡി ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുവാണ്. പിന്നെ ഞാൻ റാഗി ഒന്നും കൂടി കഴുകി വെച്ചു, കാരണം വൈകിട്ട് എനിക്ക് ഉരുളക്കിഴങ്ങിൽ ഒരുപാട് എണ്ണയാക്കാത്തതുകൊണ്ട് ഇത്രയും മതി കേട്ടോ. ഇനി അരി ഒന്ന് തിളച്ചാൽ മതി. അപ്പത്തേന് ഞാൻ ഈ കുക്കറിൻ്റെ വാഷറൊന്ന് മാറ്റി അടപ്പൊന്ന് കഴുകിയെടുത്ത് വെക്കും. പിന്നെ കഞ്ഞി ഊറ്റിയാൽ മാത്രം മതിയല്ലോ. പിന്നെ അപ്പത്തേന് ഇതാ ചപ്പാത്തിയുടെ ആൾ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ വരും, എപ്പോഴും വരത്തൊന്നുമില്ല. പക്ഷേ അവന് കൊടുത്തു. അവൻ ഞാൻ ഉണ്ടെങ്കിൽ ഒരു കൊച്ചു പട്ടിക്കുട്ടി കേട്ടോ, വലിയ പേടിയായതുകൊണ്ട് അങ്ങ് പോവും. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ ഉള്ളത് എടുത്ത് വെക്കണമായിരുന്നു. അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തോർന്ന് കഴിയുമ്പം അതാത് സ്ഥലത്തെടുത്ത് പിന്നെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം തന്നെ പാത്രം കഴുകുന്നതുകൊണ്ട് എനിക്ക് ലാസ്റ്റ് ഒരു പാത്രം കഴുകുന്നത് വലിയൊരു ചടങ്ങ് പോലെ ഇല്ല കേട്ടോ. എനിക്ക് സ്പോട്ടിലെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാശ്വാസം. പിന്നെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞാലേ സമാധാനം വരൂ.
എണ്ണ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് അത്രയും മതി. പിന്നെ ഓഫ് ചെയ്തേക്കാം. ഈ ചോറും തിളയ്ക്കണം, ഒന്ന് ഊറ്റണം, അത്രേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ ഊറ്റുന്നതുകൊണ്ട് എനിക്ക് ഇവിടെ ഇച്ചിരി കൂടെ ഒരു ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഊറ്റും. അപ്പം അങ്ങനെ അവന് വെച്ചിരുന്ന ചപ്പാത്തി അവന് കൊടുത്തു. കഴിക്കണം. പിന്നെ അത് തിളക്കട്ടെ, അത് ഊറ്റിയാൽ മതി. ഞാൻ അടപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് ചൂടാണ്, ചൂട് മാറിയിട്ട് അടച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ആവി വീണ് വീണ് വീഴും. അപ്പോൾ ചോറൊന്ന് തിളച്ച് ഊറ്റിയാൽ മതി. അപ്പോഴത്തേനും അപ്പോൾ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് വേസ്റ്റ് കളയാനുണ്ട്, അതിന് വൈകിട്ടത്തേനേ ഉള്ളൂ, ഇനി വൈകിട്ടേ ഇറങ്ങത്തുള്ളൂ. ഞാൻ ഇനി പോയി അപ്പോൾ ഇപ്പം സമയം 1:45. ഇനി ഞാൻ പോയി എഴുന്നേറ്റ് കാണും. കുരുപ്പാ, അമ്മ പൊന്നേ, ബൗബൗ ഉണ്ട്, ബൗബൗ പോയി. അപ്പാപ്പ ഉണ്ടോന്ന് വെച്ചിട്ട് അമ്മ പൊന്നിനെ അടച്ചു പൂട്ടിയിട്ടേക്കുവാ, എങ്ങും പോകണം കേട്ടില്ല. ബൗബൗ ഉണ്ട്. അപ്പോൾ ഇപ്പം ഈ ചോറ് തിളക്കി. അപ്പത്തേന് ഞാൻ തുണി കുളിക്കാനുള്ള തുണിയൊക്കെ എടുക്കട്ടെ. ഇതിനെല്ലാം ഈസി ഈസി ആയിട്ട് ചെയ്യാൻ കേട്ടോ. ടവലിട്ടു, വെള്ളം നിറയട്ടെ. ഞാൻ ഇനി കഞ്ഞി ഊറ്റണം. കഞ്ഞി ഇപ്പത്തേന് തിളച്ച് കാണും കേട്ടോ. അരി പടപടാന്ന് തിളയ്ക്കുമല്ലോ, ജസ്റ്റ് തിളച്ചാൽ മതി. വേറെ വെള്ളം ഒഴിച്ചോണ്ടേ ചോറ് നല്ല ചൂടാന്ന് വരുന്നു. നല്ല ചൂട് വെള്ളമല്ലേ ഇതൊക്കെ. ഇവിടുത്തെ ഈ പിടി പോയോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. എനിക്ക് കുക്കർ നല്ലോണം വാങ്ങാമെന്ന് തന്നെ കരുതി ഇതിങ്ങനെ ഊറ്റിയിട്ടു. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ചോറിനകത്ത് വരും കേട്ടോ, തീരെ വരത്തില്ലെന്നല്ല. ചോറ് ഊറ്റിയിട്ടു. ഓൾറെഡി
മെഴുക്കുവരട്ടിയായി, നമ്മളുടെ തോരനായി, പിന്നെ ഇട്ട കാന്താരിയുണ്ട്. അപ്പോൾ പിന്നെ മോരും ഇരിപ്പുണ്ട്. അമ്മയുടെ പൊന്നെ, അമ്മ എല്ലാം അടച്ചു. മോര് കാച്ചിയതിരിപ്പുണ്ട്. എനിക്ക് തോരനുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇതാണ്. ഞാൻ ഇനി മോര് കാച്ചി തണുപ്പാറാൻ വെച്ചു. കുടിക്കാനുള്ള വെള്ളമുണ്ട്. പക്ഷേ വെള്ളം ചൂടായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോയി ഇനി കുളിച്ചിട്ട് വരാം. അമ്മയുടെ കുറുകുറു വന്നേ, കുറുകുറു. അമ്മ കുളിച്ചിട്ട് വരട്ടെ. ഞാൻ കുളിച്ചു. ഇനി ഒരുപാട് സ്കിൻ കെയർ ഒന്നുമില്ല. ആകെ ദാണ്ട് ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, പിമ്പിൾസിൻ്റെ ഇത് വെച്ചിട്ടാണ്. പിന്നെ ആംറോൾ യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ. ചോറ് കഴിക്കട്ടെ, കുളിയൊക്കെ കഴിഞ്ഞു. സ്നേഹിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പം ഇനിയും മോര് കാച്ചിയത് കുറച്ചിരിപ്പുണ്ട്, അതൊക്കെ ധാരാളം മതി. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ ഉപ്പിലിട്ട കാന്താരി, നമ്മുടെ ചേമ്പും താളത്തോരൻ, അതോടെ കൂടി എനിക്ക് കൂടുതൽ ഇത് രണ്ടും മതി കേട്ടോ. കൂടുതൽ കറികളൊന്നും വേണ്ട. മുട്ട പൊരിക്കണമെന്നുണ്ടായിരുന്നു, തന്നെ വേണ്ടോ വേണ്ടാന്ന് ഓർത്തു. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിലേ മുട്ട ഒന്നും വേണ്ട. രാവിലെ മുട്ട കഴിച്ചതാണ്. അപ്പം ഞാനത് കഴിക്കട്ടെ. സമയം ഇപ്പം 2 മണിയാവുന്നു. ഞാൻ കഴിക്കട്ടെ.
പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേന് അമലി വന്നു കേട്ടോ. എറണാകുളം പോയേക്കുമല്ലായിരുന്നു. അപ്പോൾ 8 മണിയായപ്പോൾ വന്നു. അപ്പോൾ ഡേറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഞാൻ പിന്നെ റാഗി കുറുക്കി അതിൽ ഡേറ്റ്സും കൂടി ഇട്ട് അടിച്ചിട്ട് ഞാനത് കഴിച്ചു. നൈറ്റ് അതായിരുന്നു ഫുഡ് കേട്ടോ.